Good morning sir.
Good morning. ചെമ്പകവും രാജമല്ലിയും ഗുൽമോഹറും പതിവ് തെറ്റിക്കാതെ പൂവിട്ടിരിക്കുന്നു. ഈ അധ്യയന വർഷത്തിലെ ദിനങ്ങളും പൂക്കളെപ്പോലെ നിറവും മണവുമുള്ളതായിരിക്കട്ടെ.
Respected sir, we would like to inform you from the 14th of December the not be and
Excuse me sir, may I come in?
Come in.
വരൂ.
നമസ്തേ.
Please sit down.
Oh
sir.
ആ, Nikhil RS. Degree first year എവിടെയായിരുന്നു?
വിക്ടോറിയയിലായിരുന്നു സർ. പിന്നെ ചെന്നൈ IITയിൽ അഡ്മിഷൻ കിട്ടിയപ്പോൾ അത് ഡിസ്കണ്ടിന്യൂ ചെയ്തതാ.
നിഖിലിൻ്റെ ഫാദറാണോ?
അതെ.
എന്ത് ചെയ്യുന്നു?
ട്രഷറി ജീവനക്കാരനാ.
സർട്ടിഫിക്കറ്റിൽ ജാതിയുടെയും മതത്തിൻ്റെയും കോളത്തിൽ നിൽ എന്നാണല്ലോ എഴുതിയിരിക്കുന്നത്.
ഈ ലോകത്തിലെ ഒരു ജാതിയിലും മതത്തിലും ഞാനും എൻ്റെ ഫാമിലിയും വിശ്വസിക്കുന്നില്ല സാർ.
ഇവിടുത്തെ ഡിസിപ്ലിനെ കുറിച്ച് കേട്ട് കാണുമല്ലോ. പഠിക്കുന്നതും ഉയർന്ന മാർക്ക് വാങ്ങി ജയിക്കുന്നതുമൊക്കെ രണ്ടാമത്തെ കാര്യം. ഡിസിപ്ലിൻ, അതിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. മനസ്സിലായല്ലോ?
ഓ sir.
Okay. ആ, your conduct certificate has been expired. പുതിയതൊന്നും ഇപ്പം തന്നെ സബ്മിറ്റ് ചെയ്യണം. Discipline.
Oh sorry sir, thank you sir.
മക്കളെ, ചേട്ടന്മാരെത്തി. നോക്ക് നോക്ക്, ആ ചുമപ്പ് എനിക്ക്, മഞ്ഞ നീ എടുത്തോ.
ശരി മച്ചാനെ.
മോളെ ബാഗ് പിടിക്കണോ? ദേടാ, ഫസ്റ്റ് ഡേ തന്നെ ജീൻസ് ഒക്കെ ആണ് ട്ടോ. കൊള്ളാം.
അളിയ
മച്ചാനെ, ഫസ്റ്റ് ഇയേഴ്സിനെ സ്കെച്ച് ചെയ്യാൻ നിൽക്കാണല്ലേ?
രാജാ,
കള്ളൻ. ഡാ 14 സെക്കൻഡ് കൊണ്ട് നോക്കല്ലേട്ടാ. ആ
എടാ ഇങ്ങോട്ട് വാടാ.
അയ്യോ പ്രിൻസി സ്കൂട്ടായിക്കോടാ.
അളിയാ അളിയാ, പ്രിൻസ് റെസിപ്റ്റ് കൊണ്ട് ഇറങ്ങിക്കണോ? വാ,
എടാ പ്രിൻസ് മോനെ, ഇങ്ങോട്ട് വാടാ.
ഇന്ന് പണി കിട്ടും.
കോളേജ് കോമ്പൗണ്ടിനകത്ത് ബൈക്ക് കയറ്റാൻ പാടില്ല എന്നറിയില്ലേ?
ആദ്യ ദിവസം ആയിട്ടോ സാറേ.
ഡിസിപ്ലിൻ. രാജാ, ഒരു 500.
ഓ ആ, ഷൈജുമോന് ഒരു 500,
500?
ഡാ, ഇങ്ങനെയാണോ ബൈക്കിന്റെ പുറകിൽ നിന്ന് യാത്ര ചെയ്യുന്നത്?
സാറേ, ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തിരിഞ്ഞു നോക്കാൻ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട്.
നീ ബൈക്കിൽ നിന്ന് വീണ് നിനക്ക് വല്ലതും പറ്റിയാ നിന്റെ വീട്ടുകാരോട് ആരാടാ സമാധാനം പറയാ?
ബാക്കി 500.
രാജാ, ഒരു 500 കൂടി.
ഓ
സാറേ, ഞാൻ BPL സാറേ. കാശ്
BPL ശരിയാക്കി തരാം. മാറി.
സാറേ, മൊത്തം കള്ളത്തരാ. ആ പേഴ്സ് തപ്പിയെ കാണാ. അതാ.
ശ്ശ്.
അധികത്താ.
സാറേ, നിന്റെ അച്ഛനും മരുന്ന് മേടിക്കാൻ വേണ്ടിട്ട് സാറേ.
ആദ്യം നിന്റെ അസുഖം മാറട്ടെ, എന്നിട്ട് അച്ഛന്റെ അസുഖം മാറ്റാം. ഓക്കെ? എടാ, ഉരുട്ടി അങ്ങോട്ട് മാറ്റി വെച്ചോണം.
പ്രിൻസ്, ഇത് പിടിച്ചേ.
പോടാ പോടാ പോടാ.
സാറേ, ഇനിയിപ്പോ എന്തായാലും വണ്ടി ഓടിച്ചു പോവാ.
രാജാ.
വേണ്ട സാർ.
എത്രയാ?
വേണ്ട.
ആദ്യത്തെ ദിവസം തന്നെ 500-ന്റെ പണി കിട്ടി. തള്ളു തള്ളു. സാറ് നല്ല ഇങ്ങനെയൊക്കെ വിളിക്കണ്ടേ.
ജയമാഷും ഫാമിലി എന്താ ഞങ്ങളോടൊപ്പം ടൂറിന് വരാതിരുന്നത്?
എന്റെ ടീച്ചറെ, എന്റെ പഞ്ചായത്തിലെ മുഴുവൻ സ്ഥലങ്ങൾ തന്നെ ഇനിയും ഞാൻ കണ്ടു തീർത്തിട്ടില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് പോരെ ഊട്ടിയിലും കൊടൈക്കനാലും ഒക്കെ ഉള്ള ഊരിയൂറ്റല്.
എങ്കിൽ ശ്രീമാനും ശ്രീമതിയും കൂടി റിട്ടയർമെന്റ് ട്രിപ്പ് പ്ലാൻ ചെയ്താൽ മതി, അതായിരിക്കും നല്ലത്.
എന്റെ ഫാദറെ, റിട്ടയർമെന്റ് ലൈഫിലാണ് ഞാനൊരു തീപ്പന്തമാകാൻ പോകുന്നത്.
Good morning sir.
Yes
sir, ഞാൻ രണ്ടാം വർഷം മലയാള ഡിഗ്രിക്കായിട്ടൊരു അഡ്മിഷന് വേണ്ടി വന്നതാ. അപ്പോൾ ഒരു കണ്ടക്ട് സർട്ടിഫിക്കറ്റ് വേണമായിരുന്നു.
തന്റെ സ്വഭാവം നല്ലതോ ചീത്തയോ എന്നറിയാതെ ഞാൻ എങ്ങനെയാ തനിക്ക് കണ്ടക്ട് സർട്ടിഫിക്കറ്റ് തരിക?
ആ സർ, അത്
തനിക്ക് ഇവിടെ ഏതെങ്കിലും സാറന്മാരെ അറിയാമോ?
ജയശങ്കർ മാഷെ അറിയാം.
നന്നായിട്ടറിയാം.
അല്ല, സാറിന്റെ കഥയും ലേഖനവും വായിച്ചുള്ള പരിചയമുള്ളൂ, അല്ല അത് നേരിട്ട് പരിചയമില്ല.
ദാ ഇരിക്കുന്നു, ചെല്ല്.
വാ.
Hello sir.
എന്താ പേര്?
നിഖിൽ RS.
എന്താ കാര്യം?
സാർ, ഒരു കണ്ടക്ട് സർട്ടിഫിക്കറ്റ് വേണമായിരുന്നു.
Conduct certificate, okay.
Second year അഡ്മിഷന് വേണ്ടി വന്നതാ സർ.
ഓക്കെ. പേരെന്താ പറഞ്ഞു?
Nikhil RS.
Nikhil RS.
Malayali monkey.
ആഹാ, കൃഷ്ണപ്രിയക്കണ എന്തൊരു ഭംഗി. ഇന്ന് തിരുവാതിരയാണോ?
അല്ല, ഇന്ന് ഒപ്പനയാ. പോടാ. അയ്യോ അയ്യോ, എന്റെ തുളസി നോക്കടാ.
ഷടാ, അവളുടെ തുളസിടാ.
ഇത് പിടിച്ചേ.
തുളസി.
പിടിച്ചു പിടിച്ചു.
പിടിക്ക്. ഈ വെള്ളം ഇങ്ങ് തന്നെ. Thanks.
അതെനിക്ക് കുടിക്കാനുള്ള വെള്ളമാ.
ആദ്യം ഇതിന്റെ ദാഹം തീരട്ടെ, എന്നിട്ട് മതി നിന്റെ.
എടി കുറച്ചൊക്കെ ഒഴുകടി തീർക്കല്ലേ.
ദാഹിക്കില്ലേ ഇതിന്? ഇരിക്കുന്നു നോക്കിക്കേ. ഇന്നാ, ഇനി നീ വെച്ചോ. Thank you.
അയ്യോ, എനിക്ക് വീശണം.
ബുക്ക് നിനക്ക് വീശല് കുറച്ച് കൂടുതലാ.
ഞാൻ അവർ കയറുന്നില്ല മോളൂ.
ഡിയർ ഫ്രീക്കന്മാരെ ആൻഡ് ഫ്രീക്കുകളെ, കഴിഞ്ഞ 2 മാസമായിട്ട് എന്റെ FBയില് ഒരു പോസ്റ്റിന് പോലും നിങ്ങൾ ഒരു ലൈക്കോ ഒരു കമന്റോ ചെയ്തിട്ടില്ല. നോക്ക് നോക്ക്, കണ്ട ചെയ്തിട്ടുണ്ടാ? ചെയ്യില്ല, എനിക്കറിയാം. നിങ്ങളിങ്ങനെ പ്രതികരണശേഷി ഇല്ലാതായി പോയ നല്ല ഫ്രണ്ട്സായ കാരണം ഞാൻ എന്റെ 2 ഡ്രോപ്സ് വാല്യുബിൾ കണ്ണുനീർ ഇവിടെ ഒഴുക്കിക്കൊണ്ട് ഞാൻ എന്റെ ദുഃഖം രേഖപ്പെടുത്തുന്നു. എന്തടി?
ഫസ്റ്റ് ഡേ എന്നെ കൊളവാക്കലുണ്ടല്ലോ, എറിഞ്ഞെന്റെ.
സാരില്ല സാരില്ല.
അയ്യോ,
നിന്റെ ഉപ്പാന്റെ പുതിയ പാട്ടാ?
അയ്യോ, പുതിയ പാട്ട് റിലീസായ. ആൽബത്തിന് പാട്ടെഴുതി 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 എന്റെ ഉപ്പാനെ നാട്ടുകാർ ഗൾഫിലേക്ക് പറഞ്ഞു. എന്നാലും ഇവിടെ ഉള്ളവർക്ക് ഇപ്പോഴും സമാധാനമില്ല.
പോടാ, ഇനി പത്തിരി ബിരിയാണി എന്നൊക്കെ പറഞ്ഞേ വീട്ടിലേക്ക് വാ, ഞാനിത് ഉമ്മാന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കണ്ടേ.
അല്ല മുത്തേ, അതും ഉമ്മാന്റെ പത്തിരിയും ബിരിയാണിയും അതുമായിട്ട് ഈ പാട്ട് കൂട്ടിക്കുഴക്കല്ലേട്ടാ. ഇവനേതാ? ഇതേത് ശശിയാടാ ഞാൻ ഇരുന്ന് ഉറങ്ങണ സീറ്റ് കയറിയിരിക്കണത്?
ഓ സോറി, ഞാൻ നിഖിൽ. നിഖിൽ, പുതിയ അഡ്മിഷനാ.
ന്യൂ കമറാ?
ആ
വാ വാ, വന്ന് പരിചയപ്പെടുത്ത്.
ഓ
വരൂ വരൂ.
അല്ല, ഈ ബുക്ക്
എന്റെ വേറെ ബുക്കില്ല, ചെല്ല് പോയി പരിചയപ്പെടുത്ത്.
ആ ചെല്ല്.
ഹായ്, ഞാൻ നിഖിൽ. ഞാൻ ഫസ്റ്റ് ഇയർ മലയാളം പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ചെന്നൈ IITയിൽ എനിക്ക് അഡ്മിഷൻ കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഞാൻ മലയാളം ഡിസ്കണ്ടിന്യൂ ചെയ്ത് ടെക്നോളജിയിലേക്ക് മാറി. പിന്നെ അവിടെ കോഴ്സ് പൂർത്തിയാക്കിയ ഉടൻ തന്നെ എനിക്ക് വിദേശത്ത് ജോലിയും തരപ്പെട്ടതാ. പക്ഷെ മലയാളം ഡിഗ്രി പൂർത്തിയാക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം തോന്നി. അപ്പം ഞാൻ അതിനുവേണ്ടി
ഒരു ജോലി കിട്ടാനല്ലേ ഇക്കാലത്ത് റിസ്ക്.
അതും വേണ്ടെന്ന് വെച്ച് ഇങ്ങോട്ട് വന്നത് വലിയ മണ്ടത്തരമായി പോയി.
<laughs> ഈ ജോലിയൊക്കെ നമുക്ക് പിന്നെയും കിട്ടില്ലേ, പക്ഷെ ഇതുപോലത്തെ കോളേജ് ലൈഫ് നമുക്ക് വീണ്ടും കിട്ടില്ല. പിന്നെ ഈ IITയുടെ പഠനം എന്നൊക്കെ പറഞ്ഞാൽ അത് ഭയങ്കര ഭാരമായിരുന്നു. അവിടെ ഇതുപോലത്തെ ഫ്രണ്ട്ഷിപ്സും കൂട്ടായ്മകളൊന്നും എനിക്ക് കിട്ടിയില്ല. അപ്പൊ അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത്. ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ വില കൽപ്പിക്കുന്നത് ഫ്രണ്ട്ഷിപ്പിനാ.
ഇതിപ്പോ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് തീഹാർ ജയിലിലേക്ക് ഒന്നല്ലേ പോയല്ലേ?
ഹേയ്, അങ്ങനെ പറയരുത്. ക്യാമ്പസ് ഒരു പൂങ്കാവനമാണ്. ലൈഫിന്റെ അങ്ങേയറ്റം വരെ സൂക്ഷിച്ചു വെക്കാനുള്ള സുഗന്ധമുള്ള മെമ്മറീസ് നൽകുന്ന ഒരു കളർഫുൾ ഗാർഡൻ. അത് നമുക്ക് ഇപ്പോഴല്ലേ ആസ്വദിക്കാൻ പറ്റൂ.
കലക്കി മച്ചാനെ.
Thank you. Thank you.